ഈ നല്ല സമയം ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു നിങ്ങളെല്ലേ കേൾവിയിലേക്ക് ഞാൻ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു വളരെ കുറച്ച് സമയമാണ് ഇന്ന് നാം ദൈവത്തിന്റെ വചന ധ്യാനിക്കാൻ പോകുന്ന അതുകൊണ്ട് നിങ്ങൾ ലഭ്യമാകുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ പൂർണ്ണമായും കർത്താവിന് വേണ്ടി നിങ്ങൾ മാറിയിരിക്കുക ഈ പതിനഞ്ചു മിനിറ്റ് വചന കേൾവി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ക്രിസ്തുവിൽ ഉറപ്പ് നൽകുന്നു ദൈവം നമ്മളെ നടത്തുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഞാൻ ഒറ്റയല്ല ഞാൻ അടിപതറി പോകും ആ എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത മീൻസ് ഞാൻ ഒറ്റയല്ല എൻ്റെ കൂടെ ഞാൻ ഒരു ദൈവമുണ്ട് ഞാൻ അടിപതറി പോകത്തില്ല എന്ന ഒരു വിശ്വാസത്തിലും ഒക്കെ നമുക്ക് കേറാൻ പറ്റത്തുള്ളൂ അല്ലെ ഒരു വഴി ഒരു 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 ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് പോകാനുള്ള വഴി വ്യക്തമായി അറിയാമെന്നുള്ള ബോധ്യമാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്നതും അങ്ങോട്ടേക്ക് പോകുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതും എന്നതുപോലെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും എന്നെ നടത്തുന്നത് ആരാണ് എന്നെ ഞാൻ ആരാൾ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ആരാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്ന ഒരു ബോധ്യമുണ്ടെങ്കിലാണ് നമുക്ക് അടിപൊതറിപ്പോകാതെ അവിശ്വസിക്കാതെ രാശപ്പെട്ടു പോകാതെ നമുക്ക് നടക്കാനായി സാധിക്കുകയുള്ളു അതിന് ദൈവത്തിന്റെ വചനം ഒത്തിരി തെളിവുകൾ നമുക്ക് തരുന്നുണ്ട് വളരെ കുറച്ച് വചനങ്ങൾ എടുത്ത് നമുക്ക് ഇന്നൊന്ന് ധ്യാനിക്കാം ഒന്നാണ് ദൈവം നമ്മെ നടത്തുന്നത് ദൈവത്തിന്റെ കൃപയാലാണ് വെറും കൃപയാല ധാരാളമായ കൃപയാലാണ് സങ്കീർത്തന പുസ്തകം ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നു മുതൽ മൂന്ന് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ യഹോവ എന്റെ ഇടയനാകുന്നു എനിക്ക് മുട്ടുണ്ടാകേയില്ല യായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു തിരുനാമം നിമിത്തം എന്നെ നീതി പാതകളിൽ നടത്തുന്നു ദൈവത്തിന്റെ നാമം നിമിത്തം നിൽക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ ദൈവത്തിന്റെ നാമം നിമിത്തം ഇറങ്ങിയ ദൈവത്തിന്റെ കുടുംബമേ ദൈവത്തിന്റെ നാമം നിമിത്തം നിന്നെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിയെ പരാജയപ്പെട്ടു പോകുമോ എന്ന് നിരാശപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന പ്രിയപ്പെട്ട കുടുംബമേ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു ദൈവത്തിന്റെ നാമം നിമിത്തം നിങ്ങളെ നടത്തുന്ന ഒരു ദൈവം ദൈവത്തിന്റെ നാമം നിമിത്തം നിങ്ങളെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തുന്ന ദൈവം ഇന്നും ജീവനോടെ ഇരുന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചു തരുന്നു അവന്റെ ധാരാളമായ കൃപ നിമിത്തം ഈ ഇരുപത്തി ഈ ഇരുപത്തി മൂന്നാമത്തെ സംഗീതത്തിന് മുഴുവൻ വായുമ്പോ ദൈവത്തിന്റെ കൃപയുടെ ആഴം എന്താണെന്ന് അറിയാം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു ഈ ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ അതിന്റെ അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ നമ്മളെ കുറച്ചും കൂടെ ബലപ്പെടുത്തുന്ന ഒരുപോലെ കാണാം എൻ്റെ ശത്രുക്കൾ കാ നീ എനിക്ക് വിരുന്നൊരു ചെയ്യും ഓക്കെ ശത്രുക്കൾ നിന്റെ തകർച്ച കാണുമെന്നല്ല അവിടെ എഴുതി വെച്ചേക്കുന്നത് ശത്രുക്കൾ നിങ്ങളെ വീഴ്ച കാണുമെന്നും ശത്രുക്കൾ നിങ്ങൾ ഞരഞ്ഞുന്നത് കാണുമെന്നും ശത്രുക്കൾ നിങ്ങൾ ആശിച്ചത് നേടാതെ ഓടുന്നത് കാണുമെന്നും ഒന്നുമല്ല അവിടെ എഴുതി വെച്ചേക്കുന്നത് ശത്രുക്കൾ ഖാൻഗെ നിങ്ങൾക്കായി വിരുന്നൊരുക്കുന്ന ഒരു ദൈവം പ്രിയപ്പെട്ട സുഹൃത്തെ ശത്രുക്കളുടെ മുമ്പിൽ നീ ഒന്ന് അല്പ പരിഹസിക്കപ്പെട്ടപ്പോൾ നീ ചിന്തിക്കുന്ന ശത്രുവിന് നന്മ ഞങ്ങൾക്ക് തിന്മ ദൈവത്തെ അറിയാത്തവന് നന്മ ദൈവത്തെ അറിഞ്ഞ ഞങ്ങൾക്ക് എന്നും ഞരക്കവും വചനം പറയുന്നു ദൈവത്തിന്റെ ആത്മാവ് ശത്രുക്കൾ നിനക്ക് അങ്ങനല്ലേക്കും ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ് സഹോദര സഹോദരി ഉയർച്ച നിങ്ങളെ ശത്രുവായി എണ്ണെന്നവർ കാണാൻ പോകുന്നു നിങ്ങളുടെ വളർച്ച നിങ്ങളെ ശത്രുവായി എണ്ണെന്നവർ കാണാൻ പോകുന്നു നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മറുപടി ലഭിച്ചു എന്ന് നിങ്ങളെ ശത്രുവായി എണ്ണെന്നവർ കേൾക്കാൻ പോകുന്നു ഹാലല്ലൂരി രണ്ടാമത് വചനം പറയുന്നു ദൈവം നമ്മെ നടത്തുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം തന്നെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനം അതിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട രണ്ടാമത്തെ ആ എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനം അതിൻ്റെ എഴുപത്തി രണ്ടാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം എഴുപത്തി എട്ടാമത്തെ സംഗീതത്തിന് എഴുപത്തിരണ്ടാമത്തെ തിരുവചനം അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു കൈവിടുക്കോടെ അവരെ നടത്തി നല്ലൊരു ഇടയനെ കുറിച്ച് അവരുടെ പറയുന്നത് അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആത്മാർത്ഥതയുള്ള ഹൃദയം ആരുടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ അബ്ബായിടാണ് ദൈവത്തിൻ്റെതാണ് ഈ ലോകത്തിൽ നിങ്ങൾക്ക് ആരുമുണ്ടായിരിക്കട്ടെ നമുക്ക് ആരും ആരുമുണ്ടായിരിക്കട്ടെ ഞാൻ നിന്റെ കൂടെ ചാകം എന്ന് പറയുന്ന ഉത്തമ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം ആരും ചാകത്തില്ല അതിന് ഏറ്റവും വലിയ തെളിവാണ് യേശു ക്രിസ്തുവിന്റെ കൂടെ ചേർന്ന് നിന്ന പാറയായ പത്രോസ് അങ്ങനല്ലേ യേശു അവിടെ അഡ്രസ് ചെയ്തേക്കുന്നത് പത്രോസിന്റെ പാറയാണ് അഡ്രസ് ചെയ്ത് പാറ പോലെ നിന്ന പത്രോസ് പറഞ്ഞാൽ നിന്റെ കൂടെ ജീവനെ വെച്ചു കളയും നിന്റെ കൂടെ കാരാഗ്രഹത്തി കിടന്നുകൾ നിന്റെ കൂടെ ചത്തുകളെ എന്ന് വരെ പറഞ്ഞ പത്രോസ് പോലും ഒരു ഘട്ടം വന്നപ്പോ ഒഴിഞ്ഞു മാറി പ്രിയപ്പെട്ട സുഹൃത്തെ നമ്മൾ ആഗ്രഹിക്കും മനുഷ്യർ നമ്മുടെ പരമാർത്ഥ ഹൃദയത്തോടെ സ്നേഹിക്കണം നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം നമ്മുടെ കൂട്ടം നമ്മളെ ഒന്ന് മനസ്സിലാക്കണം ആഗ്രഹിക്കും നോ ദൈവത്തിന്റെ വചനം പറയുന്നു പരമാർത്ഥ ഹൃദയത്തോട് നമ്മെ മേയിക്കുന്ന നമ്മെ നടത്തുന്ന മേലിക്കുന്നവരെ ആഗ്രഹമുള്ളൂ നമ്മൾ മേയപ്പെടണമെന്ന് നമ്മളെ ആഗ്രഹിക്കുന്ന ദൈവത്തിനെ നമ്മൾ മേയണമെന്ന് ആഗ്രഹമുള്ളൂ വേറെ ആർക്കും വളരണമെന്ന് ആഗ്രഹമില്ല വേറെ ആർക്കും നിലനിൽക്കണമെന്ന് ആഗ്രഹമില്ല വേറെ ആർക്കും നടന്നു പോകണമെന്നാഗ്രഹമില്ല നമ്മളെ മേയ്ക്കുന്ന കർത്താവിനെ ആഗ്രഹമുള്ളൂ ഇവൻ വളരണം ഇവൾ വളരണം ഇവൻ മേയപ്പെടണം ഇവൻ അനേക ഇടങ്ങളിലേക്ക് കടന്നു കയറണം ഇവൻ അനേക ഇടങ്ങളിലേക്ക് കടന്ന് ചെല്ലണം ഈ ആഗ്രഹം ദൈവത്തിന് വചനം പറയുന്നു അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ച് നിങ്ങളെ മനസ്സിലാക്കുന്ന ഹൃദയങ്ങൾ ഇല്ലാത്ത ഒരു സന്ദർഭത്തിലായിരിക്കും നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന പോലെ നിങ്ങളെ നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാത്ത ഒരു കൂട്ടരുടെ മധ്യത്തിൽ നിന്നായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ നിങ്ങളെ മനസ്സിലാക്കാത്ത നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കാത്ത ജനത്തിന്റെ ഇടയിൽ നിന്നാണോ അങ്ങനത്തെ ഒരു ദിവസത്തിലാണോ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് ദൈവവചനം പറയുന്നു അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ ഉണയിച്ചു കൈമിടുക്കോടെ അവരെ നടത്തി നമ്മെ നടത്തുന്ന രണ്ടാമത്തെ കാര്യമാണ് ദൈവത്തിന്റെ കരം ദൈവത്തിന്റെ കരം നമ്മെ നടത്തുന്ന കരം അവൻ പരമാർത്ഥ ഹൃദയത്തോടെ നമ്മെ മേയ്ക്കും നിന്നെ ദൈവം മുമ്പോട്ട് നടത്തും ഇടയൻ പുറകിലുണ്ട് അവന്റെ കരം നിന്നെ മുമ്പോട്ട് നടക്ക എന്ന് ഉപദേശിക്കും നിനക്കുള്ള വഴി ദൈവം തുടങ്ങും നിന്നെ ദൈവം മുമ്പോട്ട് നടത്തും മൂന്നാമത്തെ വാക്യം മൂന്നാമത്തെ നമ്മുടെ ദൈവം നടത്തുന്ന വചനത്തെ കുറിച്ച് യശക പ്രവാചകന്റെ പുസ്തകം അതിന്റെ മുപ്പതാമത്തെ അധ്യായം എടുക്കുക യശയ പ്രവാചകന്റെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തി ഒന്നാമത്തെ അനുഗ്രഹീതമായ തിരുവചനം ഇങ്ങനെ പറയുന്നു നിങ്ങൾ വനത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു ഇതിൽ നടന്നുകൊള്ള എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും அவ் நடத்தூர் தைவத்தாலே நடத்த தாங்கள் வரி தட்டாதிக்கணுமோ தாங்கள் எடுக்கணும் டெசிஷன் தெட்டி போகாதிக்கணுமோ நீங்கள் செய்யணுரு காரியம் பராஜயப்பட்டு போகாதிக்கணும் தொடக்கத்தில் சந்தோஷவும் ஒடுக்கத்தில் துக்கவும் ஆகாதிக்கணுமோ ദൈവശബ്ദം കേട്ട് കാര്യങ്ങൾ ചെയ്യുക മാനുഷിക ശബ്ദമല്ല ദൈവശബ്ദം കേട്ട് കാര്യങ്ങൾ ചെയ്യുക വചനം പറയുന്നു നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു പലരും ഇന്ന് ഞാൻ ആത്മാവിൽ എനിക്ക് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ കർത്താവ് തരുന്നൊരു ബോധ്യവും ഒരു ദൈവശബ്ദം എന്ന് വേ എന്നവണ്ണം പറയാൻ കഴിയുന്ന ആശയം ഇതാണ് പലരും എന്തൊക്കെയോ കൺഫ്യൂഷന്റെ അകത്താണ് ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ എടുത്ത ഡിസിഷൻ ശരിയാണോ ഞാൻ ആയിരിക്കുന്ന വിശ്വാസം ശരിയാണോ ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയാൽ മതിയോ അല്ലെങ്കിൽ ഞാൻ ഈ പ്രാർത്ഥിച്ച മതിയോ ഈ കാര്യം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികളെ കുറിച്ച് ദൈവാത്മാവനോട് പറയുന്നു ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു അനുഭവത്തിലാണ് ദൈവം നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്റും കാരണം നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകും അപ്പൊ രണ്ട് നീ ഒരു ശരിയായ ദിശയിലേക്ക് പോയാലും തെറ്റായ ദിശയിലേക്ക് പോയാലും സംസാരിക്കുന്ന ഒരു ദൈവം ശരിയായ ദിശയിലാണ് നിങ്ങൾ തിരിയുന്നതെങ്കിൽ യുവർ റൈറ്റ് വേ എന്ന് നമ്മളോട് പറയുന്ന ഒരു ശബ്ദവും തെറ്റായ ഒരു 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 വഴിയിലേക്കാണ് നിങ്ങൾ തിരിയുന്നതെങ്കിൽ ദിസ്ഇസ് നോട്ട് യുവർ വേ എന്ന് പറയുന്ന ഒരു ദൈവശബ്ദമുണ്ട് അതാണ് മനുഷ്യന് ദൈവം നമ്മളുടെ വ്യത്യാസം മനുഷ്യൻ നമ്മുടെ നല്ല കാലത്ത് നമ്മുടെ കൂടെ കാണുക ഞാൻ എൻ്റെ കൂടെ ഉണ്ടാകാൻ പാടാ നമുക്ക് സന്തോഷിക്കാൻ പാടാം നമുക്ക് അറിമാദിക്കാം നമ്മൾ ആഹ്ലാദിക്കാം പക്ഷെ നിങ്ങൾക്കൊരു ദോഷ സമയം നിങ്ങൾക്കൊരു ദുഃഖ സമയം നിങ്ങൾക്കൊരു വ്യസന സമയം നിങ്ങൾ ഒരു ഒറ്റപ്പെടലിന്റെ സമയം അവരെ ആരെയും കാണും ഞാനേ ഇന്ന് തിരക്ക ഇന്ന് ഇന്ന കാര്യമുണ്ട് എനിക്ക് ഇന്ന് ആ കാര്യമുണ്ട് അയ്യോ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന മനുഷ്യരുടെ മധ്യത്തിൽ വ്യത്യസ്തമായ ഒരു പരമാർത്ഥ ഹൃദയം വെളിപ്പെടുത്തുന്ന അരുമനാഥനെ ഇനിയെങ്കിലും വേണ്ടവണ്ണം ഇടം കൊടുത്ത് സ്നേഹിക്കുക ഇതിൽ നടന്നു മീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കുക നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ വാക്ക് നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ വാക്കം എന്ന് പറഞ്ഞ നടത്തുന്ന ദൈവത്തിന്റെ വാക്കം ഹാലല്ലി ദൈവത്തിന്റെ ശബ്ദം ആമേ നമ്മെ നടത്തുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു നല്ലപോലെ നമ്മുടെ കർത്താവ് നടത്തുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് സങ്കീർത്തനങ്ങളുടെ പുസ്തകം തന്നെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടിന്റെ എട്ടാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം വായിക്കുമ്പോൾ ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും ദൈവത്തിന്റെ കണ്ണുകൊണ്ട് നമ്മെ നടത്തുന്നു ഓ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എന്താണെന്നറിയാമോ ദൈവത്തിന്റെ കണ്ണ് എൻ്റെ മേൽ ഉണ്ടെങ്കിൽ ഒരു കോടി കണ്ണ് എനിക്ക് പ്രതികൂലമായി വന്നാലും അതിന്റെ അകത്ത് ഞാൻ വീണു പോകത്തില്ല ഒരു കോടി കണ്ണുകൾ എനിക്ക് പ്രതികൂലമായി നിന്നാലും എൻ്റെ സ്വർഗസ്ഥരായ പിതാവിൻ്റെ കണ്ണ് ആ കണ്ണിന്റെ പ്രത്യേകിച്ച് എന്താണെന്നറിയാ അലിവുള്ള കണ്ണാണ് ആ കണ്ണ് നിറയുന്ന കണ്ണാണ് ആ കണ്ണ് തേജസ്സോടെ ഉദിക്കുന്ന കണ്ണാണ് ആ കണ്ണ് ശത്രുവിനെയും മിത്രത്തെയും കാണുന്ന കണ്ണാണ് ക്രൈസ്റ്റു ജീസസ് മകളെ നമ്മുടെ ഏറ്റവും വലിയ പരിമിതിയാ നമുക്ക് നമ്മുടെ മിത്രങ്ങളെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ നമുക്ക് മിത്രത്തിന്റെ വസ്ത്രം ധരിച്ച് ശത്രുതയിൽ നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് അറിയാൻ കഴിയുന്നില്ല പക്ഷെ എൻ്റെ അപ്പായുടെ കണ്ണിൽ അപ്പായുടെ കണ്ണിൽ ശത്രുവിനെയും മിത്രത്തെയും കാണുന്ന കണ്ണ് അറിയുന്ന കണ്ണ് ഗ്രഹിക്കുന്ന കണ്ണ് ആ കണ്ണ് വെച്ച് ദൈവം നമുക്ക് ആലോചന പറഞ്ഞുതരും ദൈവസ് പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങളെ കാണുന്ന കണ്ണ് വിശ്വസ്ത കണ്ണാണ് നിങ്ങൾ ആ കർത്താവിന്റെ കണ്ണിലേക്ക് നോക്കിയാൽ മതി നിങ്ങളെ കാണുന്നവർ കണ്ണു വിശ്വസ്ത കാണാം നിങ്ങൾ തലമുറയെ കുറിച്ച് നിങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങളുടെ ഭാവിയെ കുറിച്ച് മിനിസ്റ്റ്രിയെ കുറിച്ച് നിങ്ങൾ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരുന്നു ദൈവത്തിന്റെ കണ്ണിലേക്ക് നോക്കാം നമ്മളോട് ഇന്ന് അലിവോടെ നോക്കിയ കണ്ണ് നാളെ രൗദ്രഭാവത്തോടെ നമ്മളെ നോക്കിക്കൂടായികയില്ല ഇന്നലെ വരെ ഇന്നലെ വരെ നമ്മളെ നമ്മളെ നോക്കി ഏർ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തി എനിക്ക് ഇന്നെ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു എന്ന് പറയുന്ന കണ്ണുകൾ നിന്നെ കണ്ടതാ നിങ്ങളെ കണ്ടുമുട്ടിയതാ എന്റെ ഭാഗ്യമെന്ന് പറയുന്ന കണ്ണുകൾ നാളെ തിരിച്ചു പറഞ്ഞു കൂടായികയില്ല നിങ്ങളെ കാണുന്നത് എനിക്ക് ദോഷമാണ് നിങ്ങളെ കാണുന്നത് എനിക്ക് വിറപ്പാന്ന് പറയാൻ സാധ്യതയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ ദൈവത്തിന്റെ കണ്ണ നീ നടക്കണമെന്നും നിന്നെ നടത്തണമെന്നും ആഗ്രഹമുള്ള കണ്ണ എവിടെയെങ്കിലും ഒക്കെ സ്റ്റക്കപ്പായി പോയാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കപ്പായി പോയാരെങ്കിലും ദൈവം നിങ്ങളെ ആ ഒരു

ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദൈവജനം ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും നിങ്ങളെൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും ദൈവം നമ്മൾ നടത്തുന്ന അടുത്തൊരു വിധം ഇവിടെ കൊണ്ട് തീരുന്നില്ല ഞാൻ ഇത്രയും ചെറിയൊരു മെസ്സേജ് ആണ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു എന്നേ ഉള്ളു ദൈവം നമ്മെ നടത്തുന്ന മറ്റൊരു രീതിയാണ് തൻ്റെ ആത്മാവിനാൽ തൻ്റെ ആത്മാവിനാൽ അവിടെ നിന്ന് നമ്മെ നടത്തുന്നു ആ ആത്മാവിനാൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവ ജീവിതമായിരിക്കും നിങ്ങൾ വിഷമിക്കരുത് നിങ്ങൾ വ്യസനിക്കരുത് നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരത്തില്ല നിങ്ങൾ ഈ ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരത്തില്ല നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും നമ്മളെ ആ ബലഹീനമാക്കുകയും ചെയ്യുന്ന ഒരുപാട് ശബ്ദങ്ങളുടെയും വ്യക്തികളുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് പക്ഷേ ദൈവത്തിന്റെ ദൃഷ്ടി നിന്റെ മേലുണ്ടെങ്കിൽ ദൈവത്തിന്റെ ശബ്ദത്തിനാണ് നീ ചുവടുവെക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിനാലാണ് നീ നടക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ കൈയാണ് താങ്കളെ നടത്തുന്നതെങ്കിൽ ഏ നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല ഞാൻ നിങ്ങൾക്കായി കൈ പ്രാർത്ഥിക്കാം അങ്ങനെ അറച്ചാട്ടെ പ്രിയ പിതാവേ ഈ പ്രിയപ്പെട്ട കുടുംബത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു കർത്താവ് ഇവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയാതെ ജീവിതം വഴിമുറ്റിയതുപോലെ നിൽക്കുന്ന ഈ കുടുംബത്തിൻ്റെ മേൽ എന്റെ യേശുവിന്റെ ആത്മാവിനെ പകർന്ന് ഒരു ഓപ്പണി ഇവരുടെ ജീവിതത്തിൽ വരുത്തണമേ എല്ലാ പ്രതിസന്ധികളും മാറട്ടെ എല്ലാ പ്രതികൂലമായി നിൽക്കുന്ന വാക്കുകൾ ശബ്ദങ്ങൾ ദൃഷ്ടികൾ യേശുവിടെ നാതിൽ മാറട്ടെ ഇവർക്ക് വഴി തുറക്കപ്പെടട്ടെ ഇവർക്ക് മുമ്പോട്ട് പോലെ ബലമുണ്ടാകട്ടെ ഞാൻ ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു ബ്ലസ് ചെയ്തു വർദ്ധാമെ ഇവർ അനുഗ്രഹമായിരിക്കട്ടെ സ്വർഗം ഇവരെ നടത്തുന്നു എന്നിവരുടെ വായ്പ വിളിച്ചു പറയത്തക്ക നിലയിൽ ദൈവികൾ നടത്തിപ്പി അനുഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആ കേട്ടിട്ടുണ്ട് പ്രിയപ്പെട്ട കുടുംബം ചെയ്യേണ്ട കാര്യം ലൈക്ക് കൊടുക്കണം എന്നിട്ട് ഈ വീഡിയോ മിനിമം ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പിന്നെതിനെ വിഷമിക്കുന്നു പിന്നെതിനെ ബൈ